പിന്നീട് നിഷ അങ്ങോട്ട് കയറി വരുവാണ്. നിഷയെ കണ്ടതും ശാരി അങ്ങ് ചെന്നിട്ട് ചോദിച്ചു, ആഹാ മോളോ, എങ്ങനെയുണ്ട് മോളെ, സുഖമാണോന്ന് ചോദിക്കണം. കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്. അല്ല, കല്യാണ ജീവിതമൊക്കെ എങ്ങനെ പോന്നു? കല്യാണ ജീവിതം ഇതുപോലത്തെ ഒരു ജീവിതം ശത്രുക്കൾക്ക് പോലും കൊടുക്കല്ലേന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറയാ. അതെന്താ മോളെ, എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്, എനിക്ക് മാത്രമല്ല മറ്റു പലർക്കും കുഴപ്പങ്ങളുണ്ടെന്ന് പറയണം. ഇത് കേട്ട ശാരി ഒന്ന് ആലോചിച്ചു, ഇവളെന്താ പോലും ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല എന്താ ഇവിടെ ആന്റി എന്താ ഇവിടെ ചോദിക്കും. അതെ, എന്റെ മോള് പ്രസവിച്ചെന്ന് പറയണോ. ഓ അതല്ലേ വന്നിരിക്കുന്നേ. അല്ല മരുമോൻ ഇവിടെ ഉണ്ടോന്ന് ചോദിക്കും. ഇവിടെ ഉണ്ട്, ഇപ്പോഴിവിടെ ഉണ്ടായിരുന്നു. മോളെ കണ്ടതും അങ്ങോട്ട് പോകുന്ന കണ്ടു, ഇപ്പോഴങ്ങോട്ട് പോയതുള്ളൂ. മോള് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ കണ്ടില്ല എന്ന് പറയണം. അല്ല എന്നെ കണ്ടാലേ എന്റെ മുന്നിലേക്ക് വരത്തില്ലെന്ന് പറയണം. ഇത് കേട്ടത് ശാരിയിലൊരു ഞെട്ടലുണ്ടായി. ഈ കൊച്ചെന്താ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നീട് നിഷ അങ്ങോട്ട് കയറി പോവാണ്. ശാരിക്ക് വല്ലാത്തൊരു സംശയങ്ങളൊക്കെ ഉണ്ടായി. എന്തായിരിക്കും പോലും അങ്ങനെ പറഞ്ഞേ? ഇനി ഒരു പക്ഷേ തന്റെ മരുമോനെ ഈ കൊച്ചിന് നേരത്തെ അറിയാവോ? ആ കൊച്ചിന്റെ കഴുത്ത താലിയൊന്നും കണ്ടില്ലല്ലോ, ഇപ്പൊ കല്യാണം ഡിവോഴ്സ് ആയോ? അങ്ങനെ സംശയത്തോടു കൂടി മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആ സമയത്ത് സരയു കുഞ്ഞിനെ കൊഞ്ചിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ശാരി അങ്ങ് എന്നിട്ട് കവറൊക്കെ അങ്ങോട്ട് താഴെ വെച്ചിട്ട് കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിക്കുവാണ്. പിന്നീട് സരയുവിനോട് പറഞ്ഞതേ, ഞാൻ ആ നിഷേനെ കണ്ടിട്ടുണ്ടായിരുന്നു പറയണം. ആ എന്നിട്ടോ? അല്ല ഞാൻ കല്യാണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു, പക്ഷെ എന്തോ ആ പെങ്കൊച്ച് പറഞ്ഞ കാര്യങ്ങളൊന്നും അത്ര എനിക്ക് വിശ്വാസം വന്നില്ല. കല്യാണ ജീവിതം അതിന്റെ അത്ര സുഖകരമല്ലെന്നാ തോന്നിയെന്ന് പറയാണ്. അത് മാത്രമല്ല ആ കൊച്ചിനെ കണ്ടതും മരുമോൻ അങ്ങോട്ട് പെട്ടെന്ന് പോവുകയും ചെയ്തു. അത് പിന്നെ മനുവേട്ടന്റെ സ്വഭാവം അറിയാലോ അമ്മേ, പെൺകുട്ടികളുടെ മുഖത്ത് അങ്ങനെ അധികം നോക്കാറില്ലല്ലോ, മുഖം തിരിച്ചു പോവല്ലേ ചെയ്യാറില്ലെന്ന് പറയണം. അത് ശരിയാ, പക്ഷെ എനിക്കെന്തോ ഒന്നും അങ്ങ് മനസ്സിലാകുന്നില്ലെന്ന് പറയാണ്. അമ്മ എന്താ ഉദ്ദേശിച്ചേ? ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. കാരണം ശാരിക്ക് അങ്ങോട്ട് തുറന്നു പറയാൻ പറ്റുമോ? തന്റെ മനസ്സിലെ ചെറിയ സംശയങ്ങള്, മരുമോന്റെ മുഖത്ത് എന്തോ ഒരു പതർച്ചയുണ്ടായിരുന്നു, എന്താന്ന് പോലും അറിയത്തില്ല. മോളെ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യണം, അധികം വൈകാതെ തന്നെ ദേ മോനെയും കൂട്ടിക്കൊണ്ട് അമേരിക്കയ്ക്ക് അങ്ങ് പോകാൻ നോക്കണം. ഇനിയിപ്പോ അധികം ഇവിടെ നിൽക്കണ്ടെന്ന് പറയണം. അത് ശരിയാമേ, ഇനിയിപ്പോ കുഞ്ഞൊക്കെ ഉണ്ടായാലോ കുഴപ്പമൊന്നുമില്ല, അധികം വൈകാതെ തന്നെ ഞങ്ങൾ അമേരിക്കയ്ക്ക് പോവാന്ന് പറയണം. പിന്നീട് ആകെപ്പാട് ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് പ്രകാശന. പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിക്രം വന്നിട്ട് പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? എടാ മോനെ, ആ കാർത്തികയുടെ അമ്മയെങ്ങാനും അറിയുവോ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ? എനിക്ക് എൻ്റെ ആദ്യ വിവാഹം കഴിഞ്ഞായിരുന്നു, അതിനകത്തൊരു കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യം ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം മുടങ്ങുമെന്ന് പറയണം. എൻ്റെ അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാർത്തികേച്ചി എന്താണല്ലോ ഒന്നും പറയാൻ പോകുന്നില്ലെന്ന് പറയണം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, അവൾ എന്തായാലും പറയാൻ പോകുന്നില്ല. പക്ഷേ കാര്യമുണ്ടോ മോനെ, ആ കിരണും കല്യാണിയും വേറെ കുറെ അയൽക്കാരും ഉണ്ടല്ലോ, അവരൊക്കെ പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ കാർത്തിമോളുടെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ വിവാഹം മുടങ്ങില്ലേന്ന് ചോദിക്കുക. അത് ശരിയാണ്, പക്ഷെ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. വിവാഹം മുടങ്ങിയിട്ടുണ്ടോ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇരിക്കുകയാണ്. അപ്പോഴേക്കാണ് കാർത്തിക അങ്ങോട്ട് വരുന്നത്. കാർത്തിക വന്ന് എല്ലാവർക്കും ഒരു വല്ലാത്തൊരു വെപ്രാളമാണ്. കാർത്തിക വന്നേ പറഞ്ഞു, അതെ ഇപ്പൊ അമ്മേനെ കൊണ്ട് ഫ്ലൈറ്റ് കയറ്റി വിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നേന്ന് പറയാണ്. ഇത് കേട്ട് പ്രകാശൻ ചോദിച്ചു, അതെന്താ മോളെ പെട്ടെന്ന്? അല്ല അമ്മേനെ ഇവിടെ നിന്നിട്ടും കാര്യമില്ല, 1-2 മാസം എടുക്കും ഇനി ഇപ്പൊ കല്യാണം നടക്കാനായിട്ട്. ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, അല്ല മോളെ അമ്മ വല്ല കാര്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് ചോദിക്കും.
കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ആദ്യ ഭാര്യ ഉണ്ടായിരുന്നു, അതിനകത്ത് കുഞ്ഞുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ദൈവമേ, ആകെപ്പാടെ പ്രശ്നമായോ? സാരമില്ല, അമ്മേനെ പറഞ്ഞ് ഞാൻ സോൾവ് ചെയ്താളാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേ ആ DGPനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. SI ആണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഞാൻ DGPനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഇനിയിപ്പോ അച്ഛനെതിരെ അന്വേഷണമൊന്നും ഉണ്ടായേക്കില്ലെന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയാ. എന്നാ പിന്നെ മോളെ നിനക്ക് ഇത് ആദ്യമേ ചെയ്യാൻ മേലാരും ചോദിക്കും. ഇത് കേട്ടതും കാർത്തിക ഒന്ന് നോക്കുവാണ് ഭാനുമതി മുത്തശ്ശീനെ. പെട്ടെന്ന് വിക്രം പറഞ്ഞു, അതിനാദ്യം ചെയ്യാനായിട്ട് ആദ്യം അവർ കേസ് കൊണ്ട് കൊടുത്താലേ ആദ്യം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഓ, അതങ്ങനെയാണല്ലോ എന്ന് പറയാണ്. പിന്നീട് കാർത്തി പറഞ്ഞു, എന്തൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ടാ എൻ്റെ അമ്മ അങ്ങോട്ട് മണ്ഡപത്തിലേക്ക് വന്നേന്നറിയാവോ? ഇത് കേട്ടും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ശരിയാ, പാവം നല്ല സുന്ദരിയായിട്ടായിരിക്കും വന്നതല്ലേ, പിന്നല്ലാതെ സർവാഭരണ വിഭൂഷിതയായിട്ടല്ലേ അമ്മ വന്നത്. ദേഹം നിറയെ സ്വർണ്ണം അണിഞ്ഞാ വന്നത്. അച്ഛനെ കാണാലോ, ഇന്ന് അവരുടെ കല്യാണം നടക്കൂലെന്നുള്ള സന്തോഷത്തിലൊക്കെയാ വന്നേന്ന് പറയാണ്. എല്ലാം തകർന്നു പോയില്ലേ. അങ്ങനെ സന്തോഷത്തോടു കൂടി വന്ന എൻ്റെ അമ്മയുടെ മനസ്സങ്ങ് തകർന്നു പോയി, ഉള്ള ചന്തം മുഴുവനും പോയി. കല്യാണം നടക്കില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ആ സങ്കടത്തോടു കൂടിയിട്ട് അമ്മ പോയെന്ന് പറയാണ്. പ്രകാശം പറഞ്ഞു, അല്ല മോളെ, ഇങ്ങനെയൊക്കെ സംഭവിക്കും നമ്മൾ കരുതിയില്ലോ എന്ന് പറയാണ്. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്റെ മണിയറയൊക്കെ ദേ മോൻ അലങ്കരിച്ചിട്ടിരിക്കുക, അതൊക്കെ ഓർത്തിട്ട് പ്രകാശിന് ഭയങ്കര സങ്കടമാന്ന് പറയണ. സാരമില്ലച്ചാ, ആ മണിയറ അങ്ങനെ കിടക്കട്ടെ, ഒരു 1-2 മാസം അത് കഴിയുമ്പോ ഉറപ്പായിട്ട് കല്യാണം നടക്കും. ഇനിയിപ്പോ ആ കാര്യത്തിലൊരു പേടി വേണ്ടെന്ന് പറയാണ്. ഭാനുമതി മുത്തശ്ശി പെട്ടെന്ന് എന്ത് ചെയ്യാണ്, പൊട്ടിക്കരയാണ് അവിടെ നിന്നിട്ട്. ഈ കരച്ചിൽ കണ്ടതും വിക്രമും പ്രകാശും പരസ്പരം നോക്കുവാണ്. ദൈവമേ, ഈ അമ്മ ഇത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, എല്ലാം കുളമാക്കുന്ന ലക്ഷണമുണ്ട്. കാർത്തിക് ഇത് കണ്ടപ്പോ ശരിക്കും ചിരിയാണ് വന്നേ. പക്ഷെ ചിരിക്കാൻ പറ്റില്ലല്ലോ. കാർത്തിക് എന്താ മുത്തശ്ശി കരയണേ? അല്ല മോളെ, കല്യാണം മുടങ്ങിയില്ലോ എന്ന് ഓർത്തിട്ടാ. പാവം നിന്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട്, അതുകൊണ്ടാ കരഞ്ഞെന്ന് പറയണേ. മുത്തശ്ശി വിഷമിക്കണ്ട, കല്യാണമൊക്കെ നടക്കുമെന്ന് പറഞ്ഞിട്ട് കാർത്തിക അങ്ങോട്ട് പോവാണ്. മനസ്സിൽ പറഞ്ഞു, അതെ തള്ളേ, നിങ്ങൾ എന്തുമാത്രം കള്ളക്കരച്ചിൽ കരഞ്ഞാലും അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ വിചാരം എന്താ, ഞാൻ വെറും പൊട്ടിയാണെന്നാണോ? നിങ്ങൾക്കിട്ടുള്ള പണി പുറകെ വരുന്നുള്ളൂ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം ദീപ എവിടെയുണ്ട്? ദീപയോട് പറഞ്ഞു, അതെ അപ്പുറത്തുള്ള അവള് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അത് ശരിയാ, അവിടെ വന്നിട്ടുണ്ട്, ഡിസ്ചാർജായി വന്നോളെന്ന് പറയണം. ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിനടുത്ത് ഭയങ്കര കൊഞ്ചീര്, പൊന്നെ മുത്തേന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളേ. അത് പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാകത്തുള്ളൂ മോനെ, അവരുടെ സ്വഭാവം അറിയാവുന്നല്ലേന്ന് ചോദിക്കും. എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം ഇരിക്കുന്നേ. അധികം വൈകാതെ തന്നെ ആ മനോഹരൊരു മുങ്ങലം കൂടി മുങ്ങും. അതോട് കൂടിയിട്ട് സരുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമോ. ഇപ്പം രാഹുലിന് ഭ്രാന്ത് പിടിച്ചെന്ന് പറഞ്ഞാ നടക്കുന്നേ. പക്ഷെ ശരിക്കും ഭ്രാന്ത് പിടിക്കാൻ പോകുന്ന സരുവിനാ. ആ സമയത്താണ് അവൾ അറിയാൻ പോകുന്നേ തനിക്കൊരു ട്രോഫിയും തന്നിട്ട് അവൻ മുങ്ങിയതാണല്ലോ എന്നുള്ള സത്യം. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒരിക്കലും പിന്നെ ഒരു സമാധാനം ഉണ്ടാകത്തില്ല. ദൈവമായിട്ട് അവൾക്ക് കൊടുക്കുന്ന ശിക്ഷയാന്ന് പറയാണ്. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, അത് ശരിയാ മോനെ, അമ്മാതിരി ദ്രോഹമല്ലേ ചെയ്തിരിക്കുന്നു ചോദിക്കണം.
കല്യാണി പറഞ്ഞു, ഇപ്പോഴും അവളുടെ അഹങ്കാരത്തിന് ഒരു കുറവും വന്നിട്ടില്ല. എന്തൊക്കെ വെല്ലുവിളികളാണ് നടത്തിയത്. പക്ഷെ വരാൻ പോകുന്ന വിപത്തിനെ കുറിച്ച് അവൾ അറിയുന്നില്ല. അത് മാത്രമല്ല, ശാരി ആന്റി ഇതൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. മരുമോൻ എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞോണ്ടായിരിക്കുന്നേ. മരുമോന്റെ സ്വഭാവം ഇതാന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും അവരും തകർന്നു പോകും. തന്റെ ഭർത്താവ് ഒന്നുമല്ല, അതിനേക്കാളും വലിയ വിളഞ്ഞു വിത്താണ് മരുമോൻ എന്നുള്ള സത്യം അറിയുമ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മനോഹർ എന്ത് ചെയ്യുക, മുറിയിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ സരയു കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. മനോഹർ വന്നപ്പോ തന്നെ സരയു പറഞ്ഞു, അത് മനുവേട്ടാ, ഇനി നമുക്ക് അധികകാലം ഇവിടെ നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ അമേരിക്കയ്ക്ക് പോകണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, അല്ല മോളെ, ഒരു 3-4 മാസം കഴിയുമ്പം പോവാന്ന് പറയണം. അതിനു മുമ്പ് എനിക്ക് ചില ജോലികളൊക്കെ ചെയ്തു തീർക്കാണ്ട് മനുവേട്ടാന്ന് പറയണ. സരി, അതെന്താ കാര്യം ചോദിക്കണം. അത് മറ്റൊന്നുമല്ല, അപ്പുറത്തെ അവരുണ്ടല്ലോ, അവരോട് രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കണം. ഇത്രയും കാലം എന്റെ മുന്നിൽ കൂടെ കല്ലുമോനെ എടുത്തിട്ട് എന്തൊക്കെ നാടകങ്ങളായിരുന്നു കളിച്ചത്. ഇനി അതുപോലെ തന്നെ എനിക്ക് അവൾമാരുടെ മുന്നിൽ കൂടെ അവൾമാരെ വെല്ലുവിളിച്ച് നടക്കണമെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മനോഹർ പറഞ്ഞു, വേണ്ട മോളെ, നമ്മൾ വെറുതെ ഒരു വെല്ലുവിളിക്കും പ്രശ്നത്തിനൊന്നും പോകണ്ട. എന്തിനാ വെറുതെ നമ്മളായിട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടേ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സാരിയ പറഞ്ഞു, എന്നാലും ഒരെന്നാലും ഇല്ല, നമ്മൾ എന്തിനാ വെറുതെ നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറയണം. അപ്പൊ തന്നെ ശാരി അങ്ങോട്ട് കടന്നു വന്നു. ശാരി വന്നിട്ട് മനോഹറിനെ കണ്ടു ചോദിച്ചു, അല്ല മോൻ പുറത്തു പോകുന്നു പറഞ്ഞിട്ട് പോയില്ല ആന്റി, ഇനി ഇച്ചിരി കഴിഞ്ഞിട്ടോ പോകാനെന്നൊക്കെ പറയാണ്. ഈ സമയം സരയു പറഞ്ഞതേ, ഈ മനുവേട്ടൻ പറയാണ് നമുക്ക് അമേരിക്കയ്ക്ക് ഉടനെ തന്നെ പോകണമെന്നൊക്കെ. പക്ഷെങ്കിൽ ഞാൻ പറഞ്ഞു, പക്ഷെ അതിന് പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ചില പ്ലാനുകളും പദ്ധതികളൊക്കെ ഉണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശാരി പറഞ്ഞു, അത് മോളെ, ഇപ്പൊ നീ എന്തായാലും വലിയ പ്ലാനിനും പദ്ധതിക്കും ഒന്നും പോകണ്ട, ആരെയും വെല്ലുവിളിക്കാനും പോകണ്ട, എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകാൻ നോക്കാൻ പറയാണ്. അല്ല, ഇത്രയും കാലം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടായിരുന്നു. ആ രൂപ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നപ്പം എന്തൊരു മനസ്സുഖമായിരുന്നു ഉണ്ടായിരുന്നേ. അത്ര നാളെ നമ്മൾ സന്തോഷിച്ച പോലെ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല അല്ലേ മോളെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരി പറഞ്ഞു, അത് ശരിയാ, പിന്നീട് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടായത് എപ്പോഴാണെന്നറിയോ, മരുമോൻ വന്നതിന് ശേഷമാ. പക്ഷേങ്കിൽ ഇപ്പൊ വീണ്ടും ഓരോ കാർമേഘം പോലെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാന്ന് പറയണ. ഇതേട്ടപ്പോ സരി ചോദിച്ചു, അല്ല ഇപ്പോഴെന്ത് പറ്റി, ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എന്തോ അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ അമ്മ, എന്താ കാര്യം ചോദിക്കുകയാണ്. ഒന്നുമില്ല മോളെന്ന് പറയണ. അല്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു നിന്ന് നീർ പുകയുന്നുണ്ടെന്ന് പറയണ. ഞാനിങ്ങനെ ഓരോ കാര്യം പറഞ്ഞല്ലേ, അതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അമേരിക്കയ്ക്ക് പോണം, ഇനിയിപ്പം ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയണം. പിന്നീട് മനോഹറിനോട് ചോദിച്ചു, അല്ല ആ നിഷയുടെ ഭർത്താവുമായിട്ട് മോന് പരിചയമുണ്ടോന്ന് ചോദിക്കണം. അങ്ങനെ പരിചയങ്ങളൊന്നും ഇല്ല ആന്റി എന്ന് പറയണം. അതെന്താ ആന്റി അങ്ങനെ ചോദിച്ചാൽ? അല്ല ഞാൻ വെറുതെ ചോദിച്ചാണ്, ഞാൻ മോളെ കണ്ടിട്ടുണ്ടായിരുന്നു ഞാനേ, പക്ഷെ അവരുടെ കുടുംബജീവിതം അത്ര നല്ലതല്ലെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പൊ അവരുടെ മുഖത്ത് വല്ലാത്തൊരു സങ്കടമായിരുന്നു ആ മോളുടെ, അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചോളെന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മനോഹരൻ ഏയ് ഇല്ല എനിക്കറിയത്തില്ലെന്ന് പറയണം. മനോഹറിന്റെ ഉള്ളിൽ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായി. ഇനി ഇവർക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുമല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് മനോഹരൻ കൂടെ എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ശാരി സരയുവിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, മോളെ ഇനി ഇപ്പൊ അമാന്തിച്ചൂടാ, അറിയാലോ, എത്രയും പെട്ടെന്ന് ഞങ്ങളെയും കൂടെ നീ അമേരിക്കയ്ക്ക് പോകാൻ നോക്കണം, ഇവിടെ നിൽക്കേണ്ട, ഇവിടെ നിന്ന് അത്ര സേഫായെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടത് സരയു പറഞ്ഞു, അമ്മയുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, നമുക്കെന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.